അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my life തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. നമ്മുടെ ഉമ ഇന്നും വന്നിട്ടില്ല. കാരണം ഉമ്മയുടെ മോൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുന്നത് കൊണ്ട് കുറച്ച് ദിവസം കൂടെ കഴിയും. അപ്പോൾ നമ്മളിതാ പതിവ് പോലെ രാവിലെ ഒരു കട്ടൻ ചായയിലൊക്കെയാണ് തുടക്കം. കട്ടൻ ചായയാണ് നമ്മളുടെ കഷായം കുടിക്കാത്ത ഒരു ദിവസം തുടങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഏതാണ്ട് രായൻ വന്നിട്ടുണ്ട്. നമ്മുടെ രാജന് കുറച്ച് ഇന്ന് രാവിലെ കുറച്ച് പണിയൊക്കെ ഉണ്ട്. നമ്മുടെ ഷീറ്റിൻ്റെ പുറത്ത് കിടക്കുന്ന നമ്മുടെ ഫ്രണ്ടിൽ കുറച്ച് കാർപോർച്ച് പോലെ ഇറക്കിയിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ മുകളിലുള്ള ഇലകളൊക്കെ വാരിക്കളയലും പണിയൊക്കെയുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ പിന്നെ പൊടിയരിയിട്ട് കഞ്ഞിയും വെച്ച് ചെറുപയർ തോരനും വെച്ച്, തോരനെന്ന് പറയുമ്പോൾ നമ്മൾ തേങ്ങയൊന്നും ചേർക്കാതെ പയർ പുഴുങ്ങിയെടുത്തിട്ട് ചെറിയ ഉള്ളിയും പിന്നെ വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ അങ്ങോട്ട് അരിഞ്ഞിട്ട് വഴറ്റി ഒരല്പം മഞ്ഞൾപ്പൊടിയും നല്ല ജീരകത്തിൻ്റെ പൊടിയും കൂടെ അങ്ങോട്ടിട്ട് ഇളക്കി ഏറെ വെളിച്ചെണ്ണ ഒഴിച്ച് അടിപൊളിയായിട്ടൊന്ന് താളിച്ചെടുത്തതാണ് കേട്ടോ. തൽക്കാലം കുറച്ച് ചില ദിവസമൊക്കെ നമുക്കിങ്ങനെ കഞ്ഞിയും പയറോ ഒക്കെ ആക്കാം. എന്നും അങ്ങ് പലഹാരം തന്നെ നമ്മൾ ഇഡ്ഡലി, ദോശ, പുട്ട്, പയറ് ഇതൊക്കെ ഒരു ചേഞ്ച്. അപ്പോൾ ദാണ്ട നമ്മുടെ രായും പപ്പായും കൂടെ രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. അല്ല ഇന്ന് എനിക്ക് വയ്യ. എന്നാലും അപൂർവ കാഴ്ചയൊക്കെ കാണുമ്പോൾ നമ്മൾ ഇത് ചെയ്യണ്ടേ? അതാ എൻ്റെ അടുക്ക ആരാ കമൻറ്റിൽ പപ്പായ്ക്ക് നല്ല ജോലിയാണല്ലേ. ഞാൻ പറഞ്ഞു ജോലിയൊന്നും ചെയ്തില്ലെങ്കിൽ പിത്തം പിടിച്ചിരിക്കും, പപ്പാക്ക് ഇഷ്ടമല്ല അത്. രണ്ടുപേരുടെ ജോലി ചെയ്യുന്ന ആൾ, രണ്ടും നാലും പേരുടെ ജോലി ചെയ്യുന്ന ഒരു പാർട്ടിയാണ്. സത്യം പറഞ്ഞ വയസ്സ് ചെയ്യുന്ന കാലത്തെ അനങ്ങാതെ എവിടെയെങ്കിലും കുത്തിയിരുന്നാലേ തുരുമ്പെടുക്കുന്ന പോലെ ആയി പോവുമെന്ന്. പിന്നെ നമ്മൾ ജോലികളൊക്കെ ചെയ്യുമ്പോഴല്ലേ നമുക്കൊരു ആരോഗ്യം കിട്ടത്തുള്ളൂ, ഇല്ലയോ? രാവിലെ നമ്മുടെ മധുചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ബീഫ്, ഇന്ന് മീനിന് പോയിട്ട് മീൻ കിട്ടിയില്ല. അപ്പോൾ നമുക്ക് കുറച്ച് ബീഫ് കറി വെക്കണം. അപ്പോൾ ബീഫൊക്കെ ഞാൻ അരിഞ്ഞെടുത്ത് കഴുകിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വേണ്ട കറിവേപ്പ് പോയി മൊത്തത്തിൽ ഒടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മൾ ഒന്ന് കറി വെക്കാൻ പോവാണേ. നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് പച്ചമുളകെല്ലാം ഞാൻ ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൂടുതൽ എടുക്കുന്ന ഒരാളാണ്. കുറച്ച് ബാക്കി ഇനി എടുക്കും, ഇത്രയും കൂടെ ചേർക്കത്തില്ല. എന്നാലും ഇച്ചിരി ഏറെ കൂടുതൽ ഇറച്ചിക്കും നല്ല ചിക്കനും ഒക്കെ നല്ലതായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കും കേട്ടോ. അപ്പോൾ അതാ ഇതെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ നമ്മുടെ ആവശ്യത്തിന് ഇപ്പോൾ ഇത് നമ്മൾ 1 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, 1.5 സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. 1 സ്പൂണ് മുളക് പൊടി, മല്ലിപ്പൊടി കൂടുതലും മുളക് പൊടി കുറച്ചുമാണ് കേട്ടോ. അര സ്പൂണ് പെരിഞ്ജീരകപ്പൊടി, അര സ്പൂണ് നമ്മൾ ഇവിടെ പൊടിച്ചതാണ് കേട്ടോ ഗരം മസാല. നമ്മൾ അതിൻ്റെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനിത് നേരത്തെ ഞാനിതിൻ്റെ വീഡിയോ ഇട്ടിട്ടുള്ളതാണ് ഈ ഗരം മസാല പൊടിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ താഴെ കൊടുക്കാം കേട്ടോ. 1 സ്പൂണ് കുരുമുളക് പൊടി, കുരുമുളക് പൊടിയാണ് നമ്മൾ ബീഫിനേറെ ചേർക്കുന്നത്. 1 സ്പൂണ് മീറ്റ് മസാല, ഒരു അര സ്പൂണ് ബിരിയാണി മസാല. അപ്പം മല്ലിപ്പൊടി, മുളക് പൊടി, പെരിഞ്ജീരകപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, മീറ്റ് മസാല, ബിരിയാണി മസാല. അത് ബിരിയാണി നമുക്ക് അറബിക് ഏതും ചേർക്കാം. പിന്നെ ഇപ്പം മന്തി മസാലയാണോ അത് ഏതായാലും ഒരു അര സ്പൂണ് ചേർത്തു. ഇതാണ് നമ്മുടെ മഞ്ഞൾപ്പൊടി. അപ്പം ഇത് ഇത്രയും കൂടെ നമ്മൾ എണ്ണ അങ്ങോട്ട് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മളിതൊന്ന് പെരട്ടി വെക്കുകയാണ്. ഇതൊന്നും താളിക്കുന്നൊന്നുമില്ല. നമ്മൾ ഈ എണ്ണയ്ക്കകത്താണ് ഇവനെ നമ്മളൊന്ന് വറുത്ത് എടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ പച്ചയ്ക്ക് തന്നെ പെരട്ടി റെഡിയാക്കി അങ്ങ് വെക്കുകയാണ്. വേഗം നമ്മുടെ കാര്യം സാധിക്കും. ഈ പൊടികളൊന്ന് വറുത്തെടുക്കുന്ന ഒരു താമസമുള്ളൂ. നമ്മൾ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വഴറ്റി അത്രയും സമയം നമ്മൾ വെറുതെ കളയണ്ട. ഇതെല്ലാം കൂടെ കുറഞ്ഞ തീയിൽ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മുടെ എടുത്തിരിക്കുന്ന എത്രയും ബീഫാണോ എടുത്തിരിക്കുന്നത് അതിനനുസരിച്ചുള്ള മസാലകൾ നിങ്ങൾ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ വേണ്ട, നമ്മളിതെല്ലാം ഒന്ന് വറുത്തെടുക്കുകയാണേ. നന്നായിട്ടൊന്നും നല്ല മണം വരുന്നവരെ തീ കുറച്ചിട്ടിട്ട് വേണമെങ്കിൽ കരിമ്പൊടികളായതുകൊണ്ട് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇതൊന്ന് വറുത്തെടുക്കുക. മിക്കവരും ചെയ്യുന്നതാണ്, അറിയാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്തോ, അതിന് വേണ്ടിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ നമുക്കിന്ന് മതിച്ചേട്ടൻ വന്നിട്ടുണ്ട്, അപ്പുറത്ത് പാക്കിങ് നടക്കുന്നുണ്ട്. അപ്പം മീനിന് പോയി, മീൻ കിട്ടിയില്ല. അപ്പം ഞാൻ പറഞ്ഞ് വിഷമിക്കേണ്ട, കുറച്ച് ബീഫ് ഇരിപ്പുണ്ടല്ലോ, നമുക്കതെടുക്കാം. അപ്പോൾ നമ്മൾ അതങ്ങനെ ചെയ്യുകയാണ്.
മൂത്ത മണം വരുന്നുണ്ട്. നമ്മളിത് അടുപ്പങ്ങ് ഓഫാക്കി.
അപ്പോൾ അതാ നമ്മൾ നമ്മുടെ സവാള അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ദാ കുക്കറിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കൈ അങ്ങോട്ട് നല്ലതായിട്ട് കഴുകിയിട്ട് വന്നിട്ട് ചെയ്യേണ്ട പണികളാണ് ഇതൊക്കെ. ഇതാണ്ട പച്ചമുളക്, കറിവേപ്പില, കറിവേപ്പിലക്കകത്ത് വല്ലതും ഉണ്ടോ എന്നില്ല നോക്കിയിട്ട് എടുക്കാവുള്ളൂ. മഴക്കാലമാണ്, ഞാൻ നല്ലതായിട്ട് കഴുകിയെടുത്തതാണ്. അപ്പോൾ ദാ ഇവന്മാരെ എല്ലാം നമുക്കിതിൻ്റെ അകത്തേക്ക് അങ്ങ് വാരിയിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഇനി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണ്ടല്ലോ, ഞാൻ ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൂടുതൽ ചേർക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇച്ചിരി കൂടുതൽ ഇഞ്ചിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന 2 തക്കാളിയും കൂടി അരിഞ്ഞിട്ട് കൊടുക്കാൻ പോവാണേ.
തക്കാളി ഇത് കൂടി അങ്ങോട്ട് ഇടുക. നമ്മുടെ തക്കാളിയൊക്കെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് കൂടി അങ്ങോട്ടിട്ടിട്ട് ഇത് നമ്മുടെ കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മി അങ്ങ് എടുക്കുകയാണ്. കൈ നല്ലതുപോലെ കഴുകി വന്നിട്ട് ഈ ചുവന്നുള്ളി, ഈ സവാള ചെറിയ ഉള്ളി ചേർത്താൽ ഒന്നും കൂടെ ടേസ്റ്റായിട്ട്, എനിക്ക് സമയമില്ല അതൊന്നും ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിങ്ങനെ അങ്ങ് ചെയ്യുകയാണ് കേട്ടോ. നല്ലതുപോലെ നമ്മുടെ കൈച്ചൂട് കൊണ്ട് ഈ സവോളയൊന്ന് വേവണം. അത് നമ്മുടെ അങ്കമാലി മാങ്ങാക്കറി വെക്കത്തില്ലേ അതേമാതിരി നന്നായിട്ട്. ഇത് ചട്ടിയിലൊക്കെ ഞാൻ അങ്ങനെ ചെയ്ത് വേറെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. നമ്മുടെ ഈ സംഭവം ചട്ടിക്കകത്ത് ബീഫ് ഉപ്പും കൂടി ഇട്ട് അങ്ങോട്ട് തിരുമുമ്പോൾ ഉണ്ടല്ലോ, ഇഞ്ചിയും വെളുത്തുള്ളിയും ആ പച്ചമുളകും സവോളയും തക്കാളിയും എല്ലാം കൂടെ നല്ല നല്ല ഇതായിട്ട് വരും. എന്നിട്ടേ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ ബീഫ് ഇട്ട് കൊടുക്കത്തുള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ചിലർ ഈ ബീഫും കൂടി ഇട്ടിട്ട് ഞെരടും, പക്ഷേ അതിനേക്കാളും ടേസ്റ്റ് നമ്മുടെ കൈ കൊണ്ട് നല്ലതുപോലെ ഈ ബീഫിനെ ഒന്ന് ഞെരടി തിരുമി റെഡിയാക്കി എടുക്കണം കേട്ടോ. നിങ്ങളിങ്ങനെ ഒരു പ്രാവശ്യം ഒന്ന് വെച്ച് നോക്കണേ. നമ്മുടെ മൺചട്ടിക്കകത്ത് വെക്കുവാണെങ്കിൽ സൂപ്പറാണ്. പക്ഷേ അടുക്കി പിടിക്കാതെ ശ്രദ്ധിക്കണം. ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അടുക്കി പിടിക്കാതെ ഇളക്കിയും എടുത്തും നോക്കിയും നല്ല ടേസ്റ്റാണിത്. കണ്ടോ ആ സവാളക്കകത്ത് വെള്ളമൊക്കെ ഇറങ്ങുന്ന കണ്ട, വെള്ളം കണ്ട. ഇനി നമ്മുടെ ബീഫ് അങ്ങോട്ട് തട്ടുക. ഇനി നമ്മൾ ബീഫ് അങ്ങ് വാരിയിട്ട് കൊടുക്കുവാണേ. ഇനി നമ്മൾ ആ ബീഫും കൂടി ഇട്ടിട്ടൊന്ന് ഒന്നുകൂടി ഒന്ന് മർദ്ദിച്ചങ്ങ് അവശനാക്കുക. ആരോടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അവരാണെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് ഞെരടി ഞെരടി ബീഫ് നന്നായിട്ട് ഉപ്പും വിനാഗിരിയൊക്കെ ഒഴിച്ച് കഴുകി എടുത്തിട്ട് വേണം ചെയ്യാൻ കേട്ടോ. ഇല്ലെങ്കിൽ ഇതിൻ്റെ ബ്ലഡ് ഇറങ്ങും, കൊള്ളത്തില്ല. അപ്പം ദാ നമ്മുടെ ബീഫിനെയും ഈ സവോളയും എല്ലാം കൂടെ ഒന്ന് വല്ലപ്പോഴുമൊക്കെ നമുക്ക് വെക്കുന്നതിൽ നിന്ന് ഒരു എപ്പോഴും ഉണ്ടാക്കുന്നതിൽ നിന്ന് ഒരു മാറ്റമൊക്കെ വരുത്തി ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണെന്ന് കേട്ടോ. കണ്ട. ഇനി നമ്മൾ പിന്നെ നിങ്ങൾ വിചാരിക്കും പിന്നെ ഭ്രാന്തല്ലേ ഇത്രയും കഷ്ടപ്പെടാൻ പോകും. കഷ്ടപ്പെട്ടെങ്കിലേ നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഏതൊരു കാര്യത്തിനും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മൾ ചുമ്മാ ഇൻസ്റ്റൻറ്റ് സംഭവമായിട്ടിരുന്നാൽ ഒരു രക്ഷയില്ല. അപ്പം നമ്മളിതാ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പിന്നെ മസാലകളുണ്ടല്ലോ, അവനെ അങ്ങോട്ട് ഇതിലേക്ക് തട്ടുകയാണ്. അപ്പം നമ്മളെപ്പോഴും ബീഫ് കറിയും ചിക്കൻ കറിയൊക്കെ വെക്കത്തില്ലേ. അപ്പം ആരെങ്കിലും വിരുന്നുകാരൊക്കെ വരുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവരെ തന്നെ ഓരോരോ വിഭവങ്ങളുണ്ടാക്കി നമ്മുടെ കഴിവ് അങ്ങോട്ട് തെളിയിച്ചു കൊടുക്കണം. ചിലർക്ക് ഒരു നമ്മളെ ഒരു വിലയും കാണാത്ത ചില ആൾക്കാരുണ്ട് നമ്മുടെ വീട്ടിൽ, മനസ്സിലായോ? അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, ഓരോരോ നല്ല നല്ല മാറ്റി പിടിക്കണം അങ്ങോട്ട്. മീൻകറി ആയാലും ഇറച്ചിക്കറി ആയാലും ഒക്കെ അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് ചെയ്ത് കൊടുത്തേച്ച് നമുക്ക് വിലയുണ്ടോ എന്നുള്ളത് കാണിച്ചു കൊടുക്കണ്ട. ഞങ്ങളത്ര നിസാരക്കാരൊന്നും അല്ല, ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് പാചകമൊക്കെ ചെയ്യുന്നവരാ. വായിക്കിരിക്കായിട്ട് വേണേ കഴിക്ക് എന്ന് മനസ്സിൽ വിചാരിച്ചോണ്ട് പറയണ്ട, പറഞ്ഞാൽ നമുക്ക് പറ്റത്തില്ലല്ലോ. ഞാൻ പറയാത്തൊക്കെ മനസ്സിലിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ അങ്ങോട്ട് നന്നായിട്ടൊന്ന്, സത്യം പറഞ്ഞാൽ ഇത് കാണുന്ന ഇപ്പം ന്യൂജൻ പിള്ളേർ വിചാരിക്കുമോ, ഓ പിന്നെ ഭയങ്കര നോക്കാടല്ലയോ ഇതിങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കിയില്ലെങ്കിൽ, അടുപ്പിലോട്ട് വെച്ച് അങ്ങ് ഒന്ന് ഇതാക്കണം. പക്ഷെ മക്കളെ, ഇതൊന്നിങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കഴിച്ച് നോക്കണം, വീട്ടിലുള്ളവർക്ക് കൊടുത്ത് നോക്കണം. ഞാൻ ഒരുപാട് വാചകം പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ പറയുന്നത് എന്താണെന്നറിഞ്ഞാൽ നിങ്ങളിൽ പലർക്കും എൻ്റെ സംസാരം ഇഷ്ടമാണ്. ഇത്ര സംസാരിച്ചുകൊണ്ട് ജോലി ചെയ്യുന്നതാണ് ഞങ്ങൾക്ക് ഇഷ്ടമെന്ന് പലരും ഒരുപാട് കമൻറ്റുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ അതാ നമ്മുടെ ഒക്കെ നോക്കട്ടെ. നല്ല സൂപ്പർ. ഇപ്പം തന്നെ സത്യം പറഞ്ഞു എന്തൊരു ടേസ്റ്റ് എന്നറിയാവോ? നീ നോക്കിക്കേ നിങ്ങൾ. ഇവനെ നമ്മൾ ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അങ്ങോട്ട് വേവിക്കാൻ വെക്കുകയാണ്. ബീഫ് ആയതുകൊണ്ട് നമ്മൾ ഒരുപാട് വെള്ളം ഒഴിക്കരുത് കേട്ടോ. കുറച്ച് വെള്ളം വെച്ചിട്ട് ഞാനിപ്പോൾ ഇതൊരു എൻ്റെ ഭർത്താവിനൊക്കെ ഇത് നന്നായിട്ട് വേവണം. ഇന്ന് അദ്ദേഹത്തിൻ്റെ കഴിപ്പ് എന്താണെന്ന് അറിയില്ല, പക്ഷേ നല്ല ടേസ്റ്റായിട്ടൊക്കെ ചെയ്ത് കൊടുത്ത ഇച്ചിരിയൊക്കെ കഴിച്ചോളും കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇതിൽ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിക്കട്ടെ. അപ്പോൾ അതാ നമ്മുടെ ബീഫ് ഞാൻ അടുപ്പിലേക്ക് വെക്കുകയാണ്. നമ്മൾ കുറച്ച് വെള്ളം, ഇതൊന്ന് ബീഫിൽ വെള്ളം ഉള്ളതുകൊണ്ട് ഞാൻ ഒരുപാട് ഓവറായിട്ട് വെള്ളം ഒഴിക്കുന്നില്ല. എങ്കിലും ഇതൊരു 5-8 അടി അടിക്കുന്നുണ്ടല്ലോ, ഒരു 6-7 അടിക്കണം, എങ്കിലേ നന്നായിട്ട് വേവത്തുള്ളൂ. അപ്പോൾ അതാ ഇച്ചിരി കൂടെ വെള്ളം ഒഴിക്കാം. നമ്മൾ അപ്പോൾ കൈകൊണ്ട് ഇത് ഞെരടിയപ്പോൾ തന്നെ നമ്മുടെ ആ കറിവേപ്പിലയുടെ ആ ടേസ്റ്റും സവാളയും തക്കാളിയും ഇഞ്ചിയും എല്ലാം നല്ലതുപോലെ ഒന്ന് നമ്മുടെ കൈ കൊണ്ട് ഞെരടുമ്പോൾ തന്നെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ സാധാരണ എണ്ണ ഒഴിച്ച് വഴറ്റത്തില്ലേ, അതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി വെള്ളം കൂടെ അതിന് ഒഴിക്കണം, കാരണം കുറേ വിസിലടിക്കേണ്ടതല്ലേ. അപ്പോൾ ഇത് ബീഫായതുകൊണ്ട് നല്ലതായിട്ട് വേവട്ടെ. അപ്പോൾ ബീഫായതുകൊണ്ട് നമ്മുടെ ചിക്കനാണെങ്കിൽ ഇത്രയൊന്നും അടിക്കേണ്ടതല്ലേ, 2 3 അതിനപ്പുറം വേണ്ടല്ലോ. അപ്പോൾ ഞാൻ എന്താ ഇതൊന്ന് എന്താ കുഞ്ഞെ ഒരിച്ചിരി പരിപ്പ് കറിയും കൂടെ വെക്കാം. കാരണം ബീഫ് കറിയും പരിപ്പ് കറിയും കൂടെ നല്ലൊരു കോമ്പിനേഷൻ. പപ്പടവും പൊരിക്കാം. ഇച്ചിരി മഞ്ഞൾപ്പൊടിയിട്ടു ഉപ്പും 2-3 പച്ചമുളകും 2 വെളുത്തുള്ളിയും കൂടെ 2-3 പച്ചമുളകും 2 വെളുത്തുള്ളിയും എല്ലാം ഇട്ട് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം.
അപ്പം ഞാനിതിൻ്റെ ഇടയ്ക്ക് ഇവർ രണ്ടുപേരും കുറച്ച് സമയം അനക്കം കേൾക്കും, പിന്നെ ആ രണ്ടുപേരെയും കാണത്തില്ല. സിറ്റൗട്ടിൽ ഇറങ്ങിപ്പോയി പപ്പ ഒരു സിഗരറ്റൊക്കെ വലിക്കും, മാധുച്ചേട്ടൻ ഇച്ചിരി വിശ്രമിക്കും, അത് കഴിഞ്ഞ് വീണ്ടും വന്നിരിക്കും. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവരുടെ കലാപരിപാടികൾ. ഇവിടെ ഓരോ സെക്ഷൻ മാറ്റി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടുതലുള്ള 4 5 6 ഒക്കെ ഉള്ളത് വേറെ, 2 വേറെ, 1 വേറെ, ഇങ്ങനെ മാറ്റുക.
കപ്പ കൂടി നമുക്ക് പുഴുങ്ങാം.
പപ്പായ പോലെ തന്നെ മധുചേട്ടനും കപ്പ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് മധുചേട്ടൻ വരുന്ന ദിവസവും കപ്പ എടുക്കും.
നമ്മുടെ ബീഫ് കറി ഒന്ന് തുറന്ന് നോക്കാം.
കുക്കറങ്ങോട്ട് തുറന്നപ്പോൾ തന്നെ എന്താ മണമെന്നറിയാമോ? ഹായ്. പിന്നെ നിങ്ങൾ അവരവരുടെ ഫ്ലെയിമിൻ്റെയും കുക്കറിൻ്റെയൊക്കെ അതിനനുസരിച്ച് വിസിലടുപ്പിക്കാവുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ ഒരു 5-6 അടി അടിച്ചിട്ടുണ്ട്. കാരണം നന്നായിട്ട് വേവണം. ഒരുപക്ഷെ ഈ ബീഫ് നമ്മുടെ അപ്പൂപ്പൻ്റെയൊക്കെ പ്രായമുള്ളതാണോ എന്നറിയില്ലല്ലോ. നമ്മൾ എഴുന്നേറ്റ് നിന്ന് തൊഴേണ്ട അവസ്ഥയാണോ എന്നറിയില്ലല്ലോ.
നല്ല പോലെ വെന്തിട്ടുണ്ട്.
നിങ്ങൾ ഈ കേൾക്കുന്ന അരോചകമായ സൗണ്ട് നമ്മുടെ പിന്നെ കാർട്ടൻ്റെ പുറത്ത് പ്ലാസ്റ്റർ ചുറ്റുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. പപ്പാടെ കാര്യമൊന്നും പറയണ്ട. നമ്മൾ ഗൾഫിലേക്കൊക്കെ പോകുമ്പം കൊണ്ടുപോകാനുള്ള പെട്ടി കെട്ടത്തില്ലേ, അതേമാതിരി അങ്ങ് ചുറ്റി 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 ഉള്ള പ്ലാസ്റ്റർ മൊത്തം തീർക്കലാണ് ജോലി. ഞാൻ ചിലപ്പോൾ കണ്ടിട്ട് പറയും, എന്തിനാ ഇത്രയും പ്ലാസ്റ്റർ ചുറ്റുന്നത്? അപ്പോൾ പറയും മഴക്കാലമാണ്, എടുത്ത് എറിഞ്ഞാൽ അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങരുത്, നമ്മൾ ഏതെല്ലാം സ്ഥലങ്ങളിലേക്ക് അയച്ചു കൊടുക്കേണ്ടതാണ്. അതുകൊണ്ടെന്താ എല്ലാവരും നല്ല അഭിപ്രായമാണ് വിളിച്ച് പറയുന്നത് പാക്കിങ്ങിനെ കുറിച്ച്.
പരിപ്പ് ബീഫ് കറി അവിടെ റെഡിയായി. നമ്മുടെ പരിപ്പ് കറി കുറച്ച് വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ഇട്ടിട്ടുണ്ട്.
ഇപ്പോഴത്തെ പരിപ്പൊക്കെ ഒന്ന് പെട്ടെന്ന് വേകുന്നതാണല്ലേ. ഒന്നോ രണ്ടോ വിസിലടിച്ച് കഴിയുമ്പോൾ വെന്ത് കഴിയും. മറ്റേ കല്ലം പരിപ്പായിരുന്നു നേരത്തെയൊക്കെ. അപ്പോൾ നമ്മളത് കുറച്ച് മിക്സിയിലിട്ട് അടിച്ച് ഇതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ അതാ നമ്മൾ പരിപ്പ് കറിയിൽ വെന്ത് കിടക്കുന്ന പരിപ്പിലേക്ക് താ നമ്മുടെ തേങ്ങ അരച്ചത് അങ്ങോട്ട് ഒഴിക്കുകയാണ്.
ഇപ്പോൾ ഇതൊരല്പം വെള്ളം പോലെ തോന്നുന്നെങ്കിലും ഇരിക്കും തോറും ഇത് നന്നായിട്ട് കുറുകി വരും. പിന്നെ തേങ്ങ അരച്ചൊഴിച്ചതിന് ശേഷം നമ്മൾ തിളപ്പിക്കത്തില്ല, ഒന്ന് കുടുത്ത് വരണം മുകളിലേക്ക്. നമ്മൾ സാധാരണ മുരിങ്ങയിലക്കറിയൊക്കെ വെക്കത്തില്ലേ, അതുപോലെ തിളപ്പിക്കത്തില്ല. മുകളിലേക്ക് ഒന്ന് പൊന്തി വരുമ്പോഴത്തേക്ക് അങ്ങ് ഓഫാക്കും.
നമ്മൾ നമ്മുടെ പരിപ്പ് കറിക്ക് ഒന്ന് താളിക്കുക കേട്ടോ. ചെറിയ ഉള്ളി ഉരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഒരു ചെറിയ സവോളയുടെ ഒരു പീസ് എടുത്തിട്ട് അതൊന്ന് കൊത്തി അരിഞ്ഞിട്ട് എടുക്കുകയാണ്. കാരണം സമയം ഇല്ല. എൻ്റെ ഉമ്മ വരും കേട്ടോ, എനിക്ക് ഭയങ്കര സന്തോഷം. ഇന്ന് എന്നെ വിളിച്ചു, എന്നോട് പറഞ്ഞു ഇത്താ ഞാൻ വരുന്നുണ്ട്. അപ്പോൾ മോളുണ്ടല്ലോ, മോളെയോ ആരെയോ ഏൽപ്പിച്ചിട്ട്, മോനെ ഏൽപ്പിച്ചിട്ട് 23-ാം തീയതിയോ മറ്റോ ആണ് ഓപ്പറേഷന്. ഒന്നോ രണ്ടോ ഓപ്പറേഷൻ കഴിഞ്ഞു, ഇനിയുണ്ട്. അപ്പം ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ അതാ നമ്മുടെ കറി കാണാൻ നല്ല ഭംഗിയില്ലേ. അപ്പോൾ നമ്മൾ ഈ താളിച്ച് എല്ലാം ഇങ്ങനെയൊക്കെ എടുത്തിട്ട് കറി പാത്രത്തിലേക്ക് അങ്ങോട്ട് ഒഴിച്ചേച്ച് മൊത്തത്തിലിട്ട് ഇളക്കരുത്. ചിലരങ്ങനെ ചെയ്യുന്ന കാണാം. അപ്പോൾ അതിൻ്റെ ഭംഗിയേ പോവും. അങ്ങനെ ചെയ്യരുത്. അതുപോലെ തന്നെ നമ്മൾ താളിച്ച് ഒഴിക്കുന്ന സമയത്ത് നമ്മൾ മീൻകറിക്കായാലും ഏത് കറിക്ക് താളിക്കുമ്പോഴും ഒരു അര സ്പൂണ് മുളക് പൊടി, അതായത് അടുപ്പ് ഓഫാക്കിയതിന് ശേഷം എണ്ണ നല്ലതായിട്ട് തിളച്ച് കിടക്കല്ലേ, ഒന്ന് ചൂടൊന്ന് കുറഞ്ഞ് വരുന്ന സമയത്ത് ഒരിച്ചിരി മുളക് പൊടി കൂടി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ച് അതിലേക്ക് ഒഴിക്കുകയാണെങ്കിൽ കാണാനും നല്ല ഭംഗിയാണ്, നമ്മുടെ കറിക്കും നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതെല്ലാം വിളമ്പി വെക്കട്ടെ. ഇനി ഇവരെപ്പോഴാണോ വന്ന് കഴിക്കുന്നതെന്നറിയില്ല, എൻ്റെ ജോലി തീർക്കട്ടെ. അപ്പോൾ ഞാൻ എന്താണ്ട എല്ലാം ഒന്ന് വിളമ്പി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമുക്കിന്ന് ഇത്രയൊക്കെ ഉള്ളൂ, കാരണം തിരക്കാണ്.
വാ പോരെ. നമ്മുടെ സൂപ്പർ പരിപ്പ് കറി, നമ്മുടെ ബീഫ് കറി, കപ്പ വേവുന്നില്ല. ഒരു കുറേ സമയം ഞാൻ വേവിച്ച് നോക്കി, ഒരു രക്ഷയില്ല. വാ, അപ്പോൾ ഇത്രയും സംഭവങ്ങളേ ഉള്ളൂ. ഇന്ന് പച്ചക്കറി ഒന്നും എടുക്കാൻ സമയമില്ലായിരുന്നു.
അതൊക്കെ മതി.
ഇന്ന് ഇച്ചിരി അച്ചാറും കൂടെ തരാം. കപ്പ വേവുന്നില്ല, കുറേ ഞാൻ പരിശ്രമിച്ചത്, ഒരു രക്ഷയില്ല.
ഇതൊക്കെ ഇഷ്ടംപോലെ ഉണ്ടല്ലോ. കറിയും ബീഫും ഉണ്ട്, പിന്നെ എന്താ വേണം?
മതി,
ഇത് രണ്ടും ഉണ്ടെങ്കിൽ നല്ല മീൻകറി ആരും ഒഴിച്ച്.
കുറച്ച് അച്ചാറും കൂടി കൊണ്ടുപോവാം. കുറേശ്ശെ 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 അച്ചാറിട്ട് വെക്കുന്നതുകൊണ്ട് ഉപകാരമാണ്. തീരെ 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 എടുക്കാം. കപ്പ വെന്തില്ലെങ്കിലും ടേസ്റ്റ് ഇല്ലേ ബാബു ചേട്ടാ? ഇത് പപ്പടം തണുത്ത് പോവോ? കവറി കെട്ടണോ പപ്പടം? കുഞ്ഞെ,
ഫാൻ കുറച്ച് തണുപ്പിച്ച് കയറി ഓഫ് ചെയ്തോ.
ഫാനങ്ങ് കുറച്ചിട്ടാൽ മതിയോ? ഈ ചൂടത്ത് ഈ തണുപ്പത്ത് എന്തിനാ? കയ്പുണ്ടോ കപ്പയ്ക്ക്? ഇല്ല, ഞാൻ വിചാരിച്ച് കയ്ക്കുമായിരിക്കുമെന്ന്. ആ വേവാത്തത് കൊണ്ടേ കയ്പ് കാണുമെന്ന് വിചാരിച്ചു. അതാ അദ്ദേഹം തിന്ന് കഴിച്ച പാത്രമാണ്, നമ്മൾ അതിലേക്ക് തന്നെ ചോറിട്ടു. കണ്ടാ? ഇപ്പം ഇപ്പോഴത്തെ കാലത്ത് പിള്ളേരാരും ഭർത്താവ് തിന്നതിൻ്റെ ബാലൻസ് ഒന്നും കഴിക്കത്തില്ലല്ലോ. അതാ നമ്മൾ നമ്മുടെ ബീഫ് കറി കുറച്ചങ്ങോട്ട് കോരി അങ്ങോട്ട് വെച്ചു. ഒരു പപ്പടവും എടുത്ത് വെച്ചു. ഇച്ചിരി നമ്മുടെ സൂപ്പർ സ്റ്റാർ ഒരു മുളകോട് കൂടി എടുക്കാം. നമ്മുടെ പരിപ്പ് കറി അങ്ങോട്ട് എടുത്തിട്ട് താഴെ പോകാതിരിക്കട്ടെ. ഇതാ ഇതങ്ങോട്ട് പിഴിഞ്ഞങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ടല്ലോ. എനിക്ക് കപ്പ ഒന്നും വേണ്ട, എനിക്ക് വേണ്ട നമ്മുടെ ഈ പരിപ്പ് കറിയും നമ്മുടെ ബീഫ് കണ്ട നല്ല വെണ്ണ പോലെ വെന്ത് കണ്ട.
നമ്മൾ ഒരുപാട് പുന്നാരിച്ച് ഓമനിച്ച് വെക്കുന്ന ആ കറിയേക്കാളും നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് ചെയ്തിട്ടില്ലാത്തവർ, ചെയ്തിട്ടുള്ളവർ ചെയ്യണ്ട, ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് കൈകൊണ്ട് ഞെരടി ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്ക്.
എല്ലാം കൂടി ഇട്ടൊന്ന് പെരട്ടിയിട്ട് ഇനി ഇത് കഴിച്ചേച്ച് എളുപ്പം അപ്പുറത്ത് ചെല്ലണം. എന്താന്നോ, അഡ്രസ്സ് ഒത്ത് നോക്കണം. എൻ്റെ കയ്യിലൊരു ലിസ്റ്റുണ്ട്, അവരുടെ കയ്യിലൊരു ലിസ്റ്റുണ്ട്. അപ്പോൾ അതെല്ലാം വായിക്കുന്ന ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോകണം. ഏതെങ്കിലും ഒന്ന് വിട്ടുപോയാൽ തീർന്നില്ലേ, എൻ്റെ തലയിലോട്ട് ചാടി വീഴുമെല്ലാം കൂടെ. അപ്പോൾ ദാ ഞാനിത് വേഗം കഴിച്ചിട്ട് ചെല്ലട്ടെ. തൊണ്ടയ്ക്ക് ചോറ് കുരുങ്ങി ചത്തുന്ന് നാളെ, തൊണ്ടയ്ക്ക് ചോറ് കുരുങ്ങി മരിച്ചു എന്ന് നാളെ പത്രത്തിൽ വരാതിരിക്കണമെങ്കിൽ ഞാൻ സമാധാനത്തിൽ കഴിച്ച് വെച്ച് ചെല്ലട്ടെ. ഓക്കെ. വൈകുന്നേരമായപ്പോൾ പപ്പാടെ കൂട്ടുകാരനും ഭാര്യയൊക്കെ വന്നു. ഭയങ്കര കൂട്ടുകാരായിരുന്നു കേട്ടോ. ഈ പുള്ളി പറഞ്ഞ് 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 എനിക്ക് ആളിനെ അറിയാം.
കൂട്ടുകാരല്ല, നമ്മുടെ ആശാൻ ആശാനായിരുന്നു.
ഓ, ആശാനായിരുന്നില്ലേ? കണ്ട, ഞാൻ ഭാര്യ ആയിട്ട് ബന്ധമില്ല കണ്ട.
അല്ല, താമസിച്ചവരാണ്.
ആ അതിനെയൊക്കെ കേറി വാ, നമുക്കൊരു ബിസിനസ് ഉണ്ട്, ഓൺലൈൻ ബിസിനസ്. വാ കേറി വാ. ലേഹ്യം ayurvedamedicine. വാ കേറി വാ. ബിജു കുര്യൻ എന്നാ പുള്ളിയുടെ പേര്. ഞാൻ പുള്ളിയെ കണ്ടിട്ടില്ലെങ്കിലും ഒരുപാട് പറഞ്ഞ് പറഞ്ഞ്, അല്ല ആദ്യം കല്യാണത്തിന് നമ്മൾ കാണുന്നതിന് മുമ്പേ എൻ്റെ ഹസ്ബൻഡിൻ്റെ വായിൽ എപ്പോഴും കേൾക്കുന്നൊരു പേരായിരുന്നേ, ബിജു കുര്യൻ, ബിജു കുര്യൻ. വാ കയറിയിരിക്കും.
അപ്പോൾ ഏതാണ്ടൊരു 32-33 വർഷത്തോളം സൗദി അറേബ്യയിലെ റിയാദിൽ നാഷണൽ പ്ലാസ്റ്റിക് ഫാക്ടറിയിൽ ബ്ലോ മോൾഡിങ് ഹെഡ് സൂപ്പർവൈസറായിട്ട് ഇദ്ദേഹം ആശാനായിരുന്നു ബിജു കുര്യൻ്റെയൊക്കെ. അപ്പം അവർ ഭയങ്കര കൂട്ടുകാരാണ്. അപ്പോൾ അവർ വന്നിട്ട് പോയി. അപ്പം നമ്മുടെ വീഡിയോയും ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.